ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം ഇരുപത്തിയൊന്ന്, തിരുവചന ജപമാല ഇരുപത്തിയൊന്ന്. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ ഒരു പുരുഷനെയും അറിയുന്നില്ലല്ലോ എന്ന് മറിയം ചോദിച്ച ചോദ്യത്തിൻ്റെ ആന്തരിക പൊരുളുകൾ അറിയാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നസ്രത്ത് എന്ന പട്ടണത്തിലാണ് മറിയം പാർക്കുന്നതെന്നും നസ്രത്ത് എന്ന പട്ടണം പഴയ നിയമത്തിൽ ഒരിക്കലും ഒരു സ്ഥലത്തും പരാമർശിച്ചിട്ടില്ല എന്നും നമ്മൾ കഴിഞ്ഞ ധ്യാനത്തിൽ കണ്ടു. ഇന്ന് നമുക്ക് ഈ നസ്രത്ത് എന്ന പട്ടണവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കാര്യം ആലോചിക്കാം. ഗലീല എന്ന ജില്ലയിലാണ്, പ്രദേശത്താണ് നസ്രത്ത് എന്ന പട്ടണം. ഗലീല, വിജാതിയരുടെ ഗലീല എന്നാണ് യെശയ്യാ പറയുന്നത്, പുറജാതിക്കാരുടെ ഗലീല. നമ്മൾ ആൾക്കാർ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു ഒരു കമ്പാരിസൺ പറയാം. പണ്ട് കാലത്ത് അതാ താഴ്ന്ന ജാതിക്കാരുടെ കോളനിയാണ്, അതോ അതാ അയിത്ത ജാതിക്കാരുടെ കോളനിയാണ്, അങ്ങനെ പറയുന്ന ഒരു കളിയാക്കിയിരുന്ന ഒരു സ്ഥലമാണ് ഗലീല. അവിടെയുള്ളവർ ഇരുട്ടിലാണ് ഇരിക്കുന്നതെന്നാണ് യെശയ്യാ പറയുന്നത്. ഒമ്പത് രണ്ട്, യെശയ്യാ ഒമ്പത് രണ്ട്. മരണത്തിൻ്റെ നിഴലിലാണ് അവർ കഴിയുന്നത്, യെശയ്യാ ഒമ്പത് രണ്ട്. ഇങ്ങനെ കഴിയുന്ന ആ പ്രദേശത്താണ് യേശു സുവിശേഷ പ്രഘോഷണം നടത്തുന്നത്. അതുകൊണ്ട് ഈ ഗലീല, വിജാതിയരുടെ ഗലീലയിൽ പ്രകാശമുദിച്ചു, വെളിച്ചമുദിച്ചു എന്ന് യെശയ്യാ പറയുന്നത് മത്തായി എടുത്തെഴുതുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം നാല് പതിനാല്. അതായത് ഭൂമിശാസ്ത്രപരമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും പാർശ്വവൽക്കരിക്കപ്പെട്ട, യവനവൽക്കരിക്കപ്പെട്ട, അതായത് ഗ്രീക്ക് സംസ്കാരം കൊണ്ട് ഗ്രീക്ക് സംസ്കാരത്തിന്റെ സ്വാധീനം വളരെയേറെ ഉള്ള ഒരു ജില്ലയാണ് ഗലീല. ആ ജില്ലയിലെ പ്രവിശ്യയിലെ ഒരു പട്ടണമാണ് നസ്രത്ത്. അങ്ങനെ യവനവൽക്കരിക്കപ്പെട്ട ജെറൂസലേമിലോ ബേത്ലഹേമിലോ വിശുദ്ധ നഗരം അല്ലേ, അവിടെയല്ലേ ജെറൂസലേമല്ലേ വിശുദ്ധ നഗരം, അവിടെ പാർക്കുന്ന ഒരു സ്ത്രീയല്ലേ മിശിഹായുടെ മാതാവായി തെരഞ്ഞെടുക്കപ്പെടേണ്ടത്, ദൈവമാതാവായി തെരഞ്ഞെടുക്കപ്പെടേണ്ടത്? ഇങ്ങനെ യവനവൽക്കരിക്കപ്പെട്ട, പ്രാന്തവൽക്കരിക്കപ്പെട്ട ഈ പുറജാതിക്കാരുടെ കോളനി എന്നറിയപ്പെടുന്ന ഗലീല എന്നറിയപ്പെടുന്ന ആ ജില്ലയിലെ ഒരു പട്ടണത്തിൽ പാർക്കുന്ന സ്ത്രീയാണോ ഈ ദൈവമാതാവാകാൻ തെരഞ്ഞെടുക്കപ്പെടേണ്ടത്? അതാണ് ആ ചോദ്യത്തിലെ ഒരു രണ്ടാമത്തെ ധ്വനി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമുക്കത് മനസ്സിലാക്കാൻ മിശിഹായുടെ രണ്ടാമത്തെ ആഗമനം അയോധ്യയിൽ നിന്നായിരിക്കുമെന്ന് പറഞ്ഞാൽ നമുക്കൊരു പറയില്ല, ക്രിസ്ത്യാനികൾക്കൊരു പ്രയാസം ഉണ്ടാകും. ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ആഗമനം മക്കയിൽ നിന്നായിരിക്കുമെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രയാസമുണ്ട് ക്രിസ്ത്യാനികൾക്ക്.
കാരണം അതൊന്നും നമ്മുടെ തിരുവചനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതല്ലല്ലോ. അപ്പോൾ ദൈവം എപ്പോഴും സർപ്രൈസുകൾ നൽകുന്നവനാണ്. അങ്ങനെ ഒരു സർപ്രൈസ് ഇവിടെയുണ്ട്. അതിനാൽ ആ സർപ്രൈസ് ഒന്ന് വെളിപ്പെടുത്തണം, വ്യാഖ്യാനിക്കണം, അതറിഞ്ഞിട്ട് വേണം എനിക്ക് മറുപടി പറയാനെന്നാണ് മറിയം ഗബ്രിയേൽ മാലാഖയോട് പറയുന്നത്. ഈ ദൈവം പലപ്പോഴും നമ്മളെ വിസ്മയിപ്പിക്കും, ആശ്ചര്യപ്പെടുത്തും, ചിലപ്പോൾ ഇടർച്ച നൽകും, സ്കാൻഡലസ്. പലപ്പോഴും ദൈവത്തിൻ്റെ വഴികൾ ഇടർച്ച നൽകുന്ന വഴികൾ കൂടിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനങ്ങൾക്ക് ഇങ്ങനെ ഹൃദയവും മനസ്സും ചെവികളുമൊക്കെ തുറന്നു വെച്ചാലേ ഈ ദൈവത്തിൻ്റെ ഈ വിസ്മയങ്ങൾ തിരിച്ചറിയാൻ പറ്റും. മറിയം ആ വിസ്മയത്തിന് തുറന്നു വെച്ചിട്ടുണ്ട്. പക്ഷേ അവൾ ധീരയായ പെൺകുട്ടിയായതുകൊണ്ട് പറയാണ്, നീ അതെനിക്ക് വ്യാഖ്യാനിച്ച് തരണം. ഞാൻ ഗർഭം ധരിക്കുന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല, പക്ഷേ ഇതെങ്ങനെയാണ് സംഭവിക്കുക, ഞാനൊരു പുരുഷനും അറിയാതെ ഇതെങ്ങനെയാണ് സംഭവിക്കുക എന്ന കാര്യം എന്നോട് പറയണം. അതിന് ഞാനിങ്ങനെ പറയാൻ കാരണമുണ്ട്. ഞാൻ ഗലീലയിലാണ് പാർക്കുന്നത്, നസ്രത്തിലാണ് പാർക്കുന്നത്. ഇതൊന്നും ഇതൊന്നും ദൈവവചനമായിട്ട്, അത് പഴയ നിയമത്തിലെ വചനങ്ങളെ പറ്റി പലരും ചേർന്ന് പോകുന്നില്ല. അപ്പൊ പഴയ നിയമത്തിലെ വചനങ്ങൾ ചേർന്ന് പോകാത്ത ഒരു വിസ്മയമാണ് എന്നിൽ സംഭവിക്കുന്നതെങ്കിൽ അതെങ്ങനെയാണ്, അത് നടക്കുന്ന വിധം എന്ത്, അതെന്നോട് വിശദീകരിക്കണമെന്നാണ് മറിയം പറയുന്ന ചോദ്യത്തിന്റെ ഒരു പൊരുള്. മറ്റു കാര്യങ്ങൾ നമുക്ക് അടുത്ത ധ്യാനങ്ങളിൽ ധ്യാനിക്കാം, ചിന്തിക്കാം.